ഹലോ ആൾ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Junior Health Inspector Grade 2 Medical Education വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഈ വിജ്ഞാപനത്തെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഗസറ്റ് ഡേറ്റ് 31/12/2024. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 730/2024. Name of post Junior Health Inspector Grade 2. Department Medical Education Department ആണ്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് ബേസിക് പേ ഒരു 31,100 രൂപ മുതൽ 66,800 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. Number of vacancies anticipated vacancies ആണ്. ക്വാളിഫിക്കേഷൻ ഒന്ന് ശ്രദ്ധിക്കുക. General qualification +2 or VHSC with biology, അത് ഇമ്പോർട്ടൻ്റ് ആണ്. +2 or VHSC with biology. ഇനി ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ കോഴ്സിൽ ഒരു ജയിച്ചിരിക്കണം, ഒരു pass in diploma in health inspector course ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക. ഈ ഒരു എക്സാമിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വളരെയധികം ശ്രദ്ധിക്കുക, 29/1/2025. 2025 ജനുവരി 29 വരെ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാം. സോ ലാസ്റ്റ് ദിവസത്തേക്ക് കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇന്ന് മുതൽ ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതിൻ്റെ ഇതെല്ലാം നിങ്ങളുടെ പ്രൊഫൈലിൽ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്തോളൂ. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിന് മുൻവർഷങ്ങളിൽ നടന്ന എക്സാമിന്റെ, ലാസ്റ്റ് ടൈം നടന്ന എക്സാമിന്റെ ഡീറ്റെയിൽസ് ആണ്, പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്. അപ്പോൾ അന്ന് കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 133/2021. വർഷം ശ്രദ്ധിക്കുക, 2021-ലാണ്. നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് റിസീവ്ഡ് 5189 applications ആണ് റിസീവ് ആയിട്ടുള്ളത്. എക്സാം ഡേറ്റ് 2021 14/11/2021-നാണ് ഈ ഒരു എക്സാം നടന്നത്. ഓക്കെ, നവംബർ 14-നാണ് നടന്നത്. Date of effect of rank list 2023 March 21-നാണ്. Cut off mark 25.33 ആണ് കട്ട് ഓഫ് മാർക്സ് ആയിട്ട് അന്ന് വന്നത്. ടോട്ടൽ നമ്പർ ഓഫ് അഡ്വൈസസ് 25 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ 599 കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അഡ്വൈസ് ലഭിച്ചത് 25 പേർക്കാണ്. പക്ഷെ ആ റാങ്ക് ലിസ്റ്റ് ഇതുവരെ എക്സ്പയർ ആയിട്ടില്ല. 2026 മാർച്ച് 2020-ൽ മാത്രമേ ആ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുള്ളൂ. ആ റാങ്ക് ലിസ്റ്റ് സ്റ്റിൽ ആക്റ്റീവ് ആണ്. ഓക്കെ, അപ്പോൾ ഇനിയും അഡ്വൈസുകൾ പ്രതീക്ഷിക്കാം.
ഈ ഒരു എക്സാമിന് Junior Health Inspector Grade 2 Medical Education എക്സാമിന് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആദ്യ റാങ്കിലെത്താനായി Tech PSC അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ആ ക്ലാസ്സിന്റെ record class Tech PSC official app വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് Study materials ഉം PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ ലഭിക്കും. Topic wise exam with detailed explanation അതുണ്ടായിരിക്കും. അതോടൊപ്പം ഫീഡ്ബാക്കോട് കൂടിയ PSC model mock ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ ഗൈഡൻസും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ ഒരു കോഴ്സ് നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ Tech PSC offer price ആയ 3000 രൂപ എന്ന നിസ്സാരമായ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറുകളിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഡ്മിഷനും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Tech PSCയുടെ ഒഫീഷ്യൽ telegram group ഇന്റെ ലിങ്ക് ഈ ഒരു വീഡിയോടൊപ്പം നൽകിയിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ കൂടെ ജോയിൻ ആവാത്തവർ ജോയിൻ ആക്കിക്കോളൂ. സോ എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.